നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവടിലാണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന പെരിയാറിനോട് ചേർന്ന് കിടക്കുന്ന ഒന്നര ഏക്കർ സ്ഥലമാണ് കേട്ടോ. വീട് വെച്ച് താമസിക്കാനും കൃഷികൾക്കും റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്, അവരെ തണുപ്പൊക്കെയുള്ള മേഖലയാണ്, നല്ല കോടമഞ്ഞും ഒക്കെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല കിടിലൻ ലൊക്കേഷനാണ്. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ചേലച്ചുവട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഓവറായിട്ട് ചെരിവുള്ള സ്ഥലമല്ല, സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. പിന്നെ റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ സൈഡിൽ നമുക്ക് ഇച്ചിരി ചെരിവുണ്ട്, എങ്കിലും നമുക്ക് സൈറ്റിൽ വാഹനങ്ങളൊക്കെ ഇറക്കാം.
ഇതെല്ലാം വെട്ടി കളയണം.
എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലെല്ലാം കേട്ടോ. പെരിയാർ ഈ ഭാഗത്താണ്. പെരിയാർ തീർന്ന് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ.
എവിടെയാ മാറിയിട്ടുള്ളത്?
ഈ കാണുന്ന പെരിയാർ തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ലൊക്കേഷൻ നല്ല ലൊക്കേഷനാണ്, റിസോർട്ടൊക്കെ ചെയ്യുവാനും നല്ല മേഖലയാണ്. ഈ കാണുന്ന ബസ് റോഡാണ് കേട്ടോ. ചേലച്ചുവട് മുരിക്കാശ്ശേരി തോപ്രാംകുടി റോഡാണിത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ സ്ഥലമുള്ളത്. ഒന്നര ഏക്കറിന് ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആയതിനാൽ തന്നെ നമുക്ക് ടൂറിസം പർപ്പസിന് അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ കോടമഞ്ഞൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ.